നിങ്ങളൊരു വാർത്ത കേട്ടു നോക്കിട്ടെ, നിങ്ങൾ ഞെട്ടുമൊന്നുമില്ല, കേട്ട് കേട്ട് മടുത്ത്. എന്നാലും ഞാൻ ആ വാർത്തയൊന്ന് കാണിക്കും, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
കോഴിക്കോട് വിലങ്ങാട് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച വയോധികൻ അറസ്റ്റിൽ. വിലങ്ങാട് സ്വദേശി കുഞ്ഞിരാമനെയാണ് വളയം പോലീസ് അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥിനിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി നിർമ്മാണത്തിലിരിക്കുന്ന വീടിനകത്ത് എത്തിച്ചായിരുന്നു അതിക്രമം.
വിലങ്ങാട് സ്വദേശിയായ എഴുപത്തിരണ്ടുകാരനായ കുഞ്ഞിരാമനെയാണ് വളയം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കും നമ്മളെ നാട്ടിൽ ഇതെല്ലാം നടക്കുന്ന? സത്യത്തിൽ നമ്മളെ നിയമം ശരിയില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് വേറൊന്നും പറയാനില്ല. കാരണം ഇനിയിപ്പോൾ കുറച്ച് ഈ ചങ്ങായി പുറത്തിറങ്ങും. കാരണം പത്തെഴുപത്തഞ്ച് വയസ്സായില്ലേ, പ്രായമായില്ലേ, പ്രായ പത്തെഴുപത്തഞ്ച് വയസ്സായി ഉറങ്ങേണ്ട സമയത്താണ് ഈ ഇതും കൊലച്ചും പിടിച്ച് നടക്കുന്ന ഈ ചങ്ങായിയെല്ലാം. എൻ്റെ അടുത്തുള്ള നാട്ടുകാർ ഇറങ്ങണം. നാ ഇതിനൊന്നും നിയമത്തിനൊന്നും ഒരു പുല്ലും ചെയ്യാൻ കഴിയില്ല. നാട്ടുകാർ ഇറങ്ങുമ്പോൾ പച്ച എറുക്കിൽ ഞാൻ കയറ്റിക്കൊള്ളുന്നത്. ഏതെല്ലാം ഭാഗത്തോട്ട് കയറ്റാൻ പറ്റുമോ ആ ഭാഗത്തോട്ടെല്ലാം പച്ച എറുക്കിൽ കയറ്റിക്കൊള്ളുക. അല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല കേട്ടോ. ഇനി ഇതെല്ലാം അടികിട്ടി വേദനിക്കാണ്ടെന്ന് ഇതിനൊന്നൊരു മറുമരുന്നില്ല. നമ്മളെ കോടതി എഴുപത്തഞ്ച് വയസ്സ് കഴപ്പ് മൂത്ത് ഇയാളെയും പാവാന്ന് വയസ്സായില്ലെന്നും പറഞ്ഞ് രക്ഷപ്പെടുത്താൻ ആളുണ്ടാവും. നമ്മളെ നാടിൻ്റെ അവസ്ഥയത്. ഇതിൻ്റെ എല്ലാം വേറൊരു വശം എന്നാ അറിയാം, പത്തെഴുപത്തഞ്ച് വയസ്സായിട്ടും കൊച്ചു കുട്ടികളെ മനസ്സിൽ ഒരുപാട് അമ്മാവന്മാരുണ്ട്. അവരെ മനസ്സ് കൊച്ചു, അവർ കൊച്ചു കുട്ടികളെ പറ്റി കളിക്കുന്നുണ്ടാവുക. നമ്മൾ അവരവരെ സംശയത്തിലല്ലേ ഇപ്പം നോക്കുന്നത് ഈ കഴപ്പ് മൂത്ത ടീമിനെ കൊണ്ട്. എൻ്റെ അകത്തുണ്ട്. ഇനി മാതാപിതാക്കൾ മക്കളെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാലല്ല, മക്കൾ മാതാപിതാക്കളെ ശ്രദ്ധിക്കണം. കാരണം ഈ പുതിയതായിട്ട് പെട്ടെന്ന് ഫോണെല്ലാം കിട്ടുമ്പോൾ ഇതെല്ലാം ആപ്പ് കയറിയിട്ട് കമ്പിക്കഥയും കുമ്പിക്കഥയെല്ലാം കേട്ടിട്ടാണ് ഈ കണ്ടിട്ടും കേട്ടിട്ടില്ലാണ് ഈ അവസ്ഥ. മക്കൾ ശ്രദ്ധിക്കണം, ഫോൺ എടുത്തിട്ട് ഇവർ ഫോൺ എന്ത് എന്താണ് തപ്പുന്നെന്ന് ഇവർ ഏതെല്ലാം ആപ്പിലാണ് കയറുന്നത് ശ്രദ്ധിക്കണം. അതായത് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ ഇനിയും കാണേണ്ടി വരും കേട്ടോ.